മുട്ടയോ ഓവനോ ബേക്കിംഗ് പൗഡറോ ഒന്നുമില്ലാതെ ഗോതമ്പിൻ്റെ പൊടിയും സ്റ്റീൽ ഗ്ലാസും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള നല്ല അടിപൊളി കേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ ഒരു ടെക്സ്ചറും സോഫ്റ്റ്നെസ്സൊക്കെ. നമ്മൾ കടയിൽ നിന്നും ടീ കേക്ക് വാങ്ങിക്കഴിക്കുമല്ലോ, അതിലേറെ രുചിയുണ്ട് കേട്ടോ നമ്മളെ വീട്ടിൽ നമ്മൾ ഇതുപോലെ റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളെടുത്ത് അതിലോട്ട് ഏകദേശം 2 കപ്പ് ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഗോതമ്പ് പൊടി എടുക്കുന്ന സമയത്തെ ഫ്രഷ് പൊടി തന്നെ നോക്കിയെടുക്കണേ. അപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. 5 ഏലക്കായ, ഒപ്പം തന്നെ ഒരു 3/4 കപ്പ് പഞ്ചസാര ഇതിലോട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ഇതൊരു ചെറു മധുരമേ ഉള്ളൂ കേട്ടോ. നല്ല മധുരം വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഈ ഒരു സമയത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ പഞ്ചസാരയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത പഞ്ചസാര നേരിട്ട് തന്നെ ഗോതമ്പ് പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും ഈ ഒരു സൂപ്പർ സ്പോഞ്ചി കേക്ക് കേട്ടോ. 1/2 ടീസ്പൂണോളം ഉപ്പും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് ഇത് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഇടയ്ക്ക് ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കുമ്പോഴൊക്കെ ഓരോന്നൊക്കെ കയ്യിലൊക്കെ കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പാത്രം പോരാ, അപ്പോൾ അതിൻ്റെ പേരിൽ വലിയൊരു ബൗളിലോട്ട് തന്നെ ഞാൻ ഈ ഒരു പൊടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1/2 കപ്പോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. ഇനി നമ്മളിതിലോട്ട് തിളപ്പിച്ചാറിയിട്ടുള്ള 1 കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിക്കല്ലോ ഗ്ലാസ്, അതിനൊരു ഗ്ലാസ് എടുത്താൽ മതി. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടി വന്നിട്ടുള്ളത് ഏകദേശം ഒരു 1.25 കപ്പ് പാലാണ് കേട്ടോ. 1.25 അര ഒക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം മാവെടുക്കുന്നോ അതിനനുസരിച്ച് പാലിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുക്കണം. ആദ്യം ഒരു കപ്പ് ഒഴിച്ചു, ഇപ്പം ഞാനത് അവിടെ 1.25 ഒഴിച്ചു.
അപ്പോൾ അതാ ഏകദേശം ഒരു 1.5 കപ്പ് പാല് കേട്ടോ, തിളപ്പിച്ചാറിയിട്ടുള്ള പാലാണ്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിതിൽ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഇല്ല എന്ന് കരുതിയിട്ട് റെഡിയാക്കാതെ ആരും നിൽക്കണ്ട. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല രുചിയുണ്ട് കേട്ടോ ഇത് കഴിക്കാനായിട്ടും. നല്ല രീതിയിലൊന്ന് മിക്സാക്കാം. കണ്ടല്ലോ, നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബാറ്റർ സിമ്പിളാണ് കേട്ടോ. ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കാം. ഇനി ഇതിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം, ടൂട്ടി ഫ്രൂട്ടി അങ്ങനെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി ഉണ്ട് കേട്ടോ. അപ്പം അതാണ് കേട്ടോ ചേർക്കാനായിട്ട് പോകുന്നത്. ഒരു വിസ്കോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നുമില്ലാത്ത രൂപത്തിൽ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മളെല്ലാവരും കേക്കൊക്കെ റെഡിയാക്കാറുണ്ടല്ലേ. അപ്പോൾ മുട്ടയൊന്നും ചേർക്കാതെ സിമ്പിളായിട്ട് ബേക്കിംഗ് പൗഡർ പോലും ഇല്ലാതെ ഒന്ന് ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്ത് നട്ട്സ് ചേർക്കുന്നവർക്ക് നട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മളെ വീട്ടിലൊക്കെ ചായ കുടിക്കുന്ന സ്റ്റീലിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അതിലാണ് ഇത് നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം കാണാനും തന്നെ നല്ലൊരു ഭംഗിയാണ്. അത് നമ്മുടെ ഓവനൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഓവൻ. ഇതാ ഇതുപോലൊരു ചെമ്പട്ടിയോ നോൺ സ്റ്റിക്കിൻ്റെ പാൻ പഴയതൊക്കെ ഉണ്ടെങ്കിൽ പാനല്ല കടായി കേട്ടോ. നമ്മൾ ഗ്ലാസ് ഇങ്ങനെ ഇറക്കി വെക്കണമല്ലോ. നമ്മൾ ഈ ഒരു ചെമ്പട്ടിയിലോട്ട് ഞാനൊരു ചെറിയ തട്ടിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കുക. ഇതുപോലെ തന്നെ വേണമെന്നില്ല, നമ്മൾ ഏതെങ്കിലും ഒരു പ്ലേറ്റ് എടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് ആ ഗ്ലാസ്സിലോട്ട് വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. എല്ലാ ഗ്ലാസ്സിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കിതിൻ്റെ കുറച്ച് നമ്മുടെ ഗോതമ്പിൻ്റെ പൊടി ഉണ്ടല്ലോ, അതിട്ടിട്ട് നന്നായിട്ടൊന്ന് തട്ടിയെടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ ഗ്ലാസ്സിൽ നിന്നൊക്കെ വിട്ടു പോരും കേട്ടോ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെയൊക്കെ പൊടിയിട്ടൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഗ്ലാസ്സിൽ ബേക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് കേക്ക് ടിന്നെടുക്കാം. നമ്മൾ ചായപാത്രമൊക്കെ എടുത്തിട്ട് അതിലൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. എവിടെയും ഫ്ലോപ്പ് ആവില്ല, നല്ല രുചിയുണ്ടേനും നല്ല ഹെൽത്തി അല്ലേ. ഇതിലോട്ട് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. എങ്കിൽ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പാലും ഒക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഗ്ലാസ്സിലോട്ട് അര മതി കേട്ടോ, ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഇത് വെന്ത് വരുന്ന സമയത്ത് നന്നായിട്ട് വീർത്തിങ്ങനെ മുകളിലോട്ട് പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ പുറത്തേക്ക് തെന്നിപ്പോവും. അതുപോലെ ഏത് പാത്രമാണോ അടച്ച് വെക്കുന്നത് ആ പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അര മതി, ബാക്കിയൊക്കെ നന്നായിട്ടങ്ങ് വീർത്ത് വരട്ടെ.
ഇനിയിപ്പോൾ ഇതിന് പകരം നമ്മുടെ കപ്പ് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കടലാസ് ഉണ്ടല്ലോ, ആ സൈഡൊക്കെ നല്ല ഞെറിവോട് കൂടിയിട്ടുള്ള അതൊക്കെ കിട്ടുന്നുള്ളവർ അതൊക്കെ വെച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ തന്നെ ഉണ്ടാവും. ഇല്ലാത്തവർ നമ്മൾ ചെയ്യുന്ന പോലെ ഇതുപോലെ സ്റ്റീൽ ഗ്ലാസ് എടുക്കാം. പേപ്പർ ഗ്ലാസ്സിലൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഞാനിതാ ഈ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ. നട്ട്സ് ചേർക്കുന്നവർക്ക് നട്ട്സ് ചേർക്കുകയാണെങ്കിൽ നല്ല രുചിയായിരിക്കും. പിന്നെ തേങ്ങയൊക്കെ ചേർക്കുക കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിലൊരു നട്ട്സ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്താലും കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അപ്പോൾ ഗ്ലാസ്സൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് റെഡിയാക്കുക. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി സെറ്റാകാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു ചെമ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓരോന്നിങ്ങനെ ഇറക്കി വെക്കുകയാണ്. നമുക്കിതൊരു 35 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും കറക്റ്റായിട്ട് വേവാവും. കുറച്ച് സമയം കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുകളൊക്കെ നല്ലൊരു ബ്രൗൺ കളറായിട്ടിങ്ങനെ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഒരു 40 മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞാനറിയാതെ അതിന്മേൽ തൊട്ട് പോയി കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും. ഇനി നമ്മളത് അത്യാവശ്യം വലിയൊരു മൂടി വെച്ച് അടക്കുക. അപ്പോൾ എൻ്റെ മൂടി അത്യാവശ്യം കുറച്ച് ഉയരമുണ്ടല്ലോ ഈ ഒരു ചെമ്പട്ടി, അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വെച്ച് അടച്ചാലും കുഴപ്പമില്ല, അത്രയൊന്നും അങ്ങോട്ട് പൊന്തി വരില്ല കേട്ടോ. അപ്പം അതിൻ്റെ പേരിലാണ് ചെറിയ ചെമ്പിലൊക്കെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വെക്കുകയാണെങ്കിൽ പൊന്തിയിട്ട് ടോപ്പിൽ ഈ ഒരു മൂടിയിലൊക്കെ തട്ടിയിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു കുണ്ടുള്ള സൈസ് പാത്രമൊക്കെ വെച്ച് മൂടി വെക്കുക. കണ്ടല്ലോ, ഏകദേശം ഒരു 35 മിനിറ്റ് ആയപ്പോഴേക്കും നന്നായിട്ട് അങ്ങോട്ട് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഈർക്കിളിയോ ടോപ്പിക്കൊക്കെ വെച്ചിട്ട് പതുക്കെ ഒന്ന് കുത്തി നോക്കാം. കണ്ടല്ലോ, ഒട്ടി പിടിക്കണമെന്നില്ല കേട്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഇച്ചിരി സമയം കൂടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ടോപ്പൊക്കെ ഒന്ന് മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞൊരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് അടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ ഒന്ന് അറിയാൻ പറ്റും. കണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ ചൂടോട് കൂടിയിട്ട് ഇതിൽ നിന്ന് തട്ടിയെടുക്കാനായിട്ട് നോക്കല്ലേ, ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അതിനുശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് ഇളക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിൽ നിന്ന് വിട്ട് കിട്ടും. അതുപോലെ ബാക്കിയുള്ള മാവ് ഞാൻ നമ്മുടെ ചായക്ക് ഉണ്ടാക്കുന്ന കുഞ്ഞു പാത്രത്തിൽ ഒഴിച്ചിരുന്നു കേട്ടോ. അതും തന്നെ അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് ചൂടാറിനോളം സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. സ്പൂൺ വെച്ച് ജസ്റ്റ് ചിലപ്പോൾ വേണമെങ്കിൽ കൈക്ക് ഇങ്ങനെ തട്ടുമ്പോഴേക്കും പെട്ടെന്ന് ചാടും കേട്ടോ. അത്രയും ഇളകിയിട്ടാണിത് നിൽക്കുന്നത്.
കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തന്നെ നമുക്ക് ഒരുപാട് പീസാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ പേർക്ക് ഒരെണ്ണം തന്നെ കഴിക്കാനുണ്ടാവും. കണ്ടല്ലോ എത്രത്തോളം പഞ്ഞിയാണെന്ന്. നമ്മൾ ബേക്കിംഗ് പൗഡറൊന്നും ചേർത്തിട്ടില്ല, എന്നിട്ടും നല്ല സോഫ്റ്റാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ള പഞ്ഞിക്കെട്ട് പോലെയുള്ള കേക്ക്. കേക്ക് എന്ന് പറയാം, ബ്രെഡ് എന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ചിലർക്ക് ബ്രെഡൊക്കെ ഡെയിലി വാങ്ങി കഴിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കുകയാണെങ്കിൽ പൈസയും ലാഭിക്കാം, ഒപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും കഴിക്കാം. മധുരത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് നോക്കിയാൽ മതി കേട്ടോ. കണ്ടല്ലോ, നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് തന്നെയാണ് നമുക്ക് ഓരോന്നും ഇവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ വരാൻ തുടങ്ങുകയാണല്ലേ, ഓണത്തിൻ്റെ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മക്കൾക്ക് ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തോണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടാവും ചെയ്യും, നമുക്ക് വലിയൊരു പണിയില്ല, അവരൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കും. പിന്നെ പല ഉമ്മമാരും പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, കേക്കൊന്നും നമ്മളുണ്ടാക്കിയാൽ ശരിയാവില്ല, ഒരു വട്ടമൊന്ന് ചെയ്ത് നോക്ക്, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇത് ഇത്രത്തോളം എളുപ്പമായിരുന്നു എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ചായപാത്രത്തിലൊരു കുഞ്ഞ് കേക്ക് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ ഇനി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യണവർക്കേ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഓരോന്നും കട്ട് ചെയ്യുമ്പോൾ എത്ര സ്മൂത്തായിട്ടാണ് കട്ട് ചെയ്യുന്നത് നോക്കിയേ. കേക്കാണെങ്കിൽ കണ്ടോ, നല്ല പഞ്ഞി കെട്ട് പോലെ ഉൾവശമൊക്കെ കണ്ടല്ലോ, നല്ല സ്മൂത്തുമാണ്. ഒപ്പം നല്ല ഒരു എന്താ പറയുക, നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലാണ് കേട്ടോ. ചിലർക്ക് മൈദപ്പൊടിൻ്റെ കേക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്നുകൂടി ഹെൽത്തി ആവുകയും ചെയ്യും, കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. ഇത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ള കാര്യം. നമ്മൾ ഡ്യൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇടയിലൊക്കെ ഉണ്ടാകുമ്പോൾ കഴിക്കുന്ന സമയത്തും നല്ല രുചിയാണ് കേട്ടോ. നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക, നിങ്ങളാരും മറക്കരുത്. മുഴുവനായിട്ടും ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മളിന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇന്നും നാളെയും മറ്റന്നാളൊക്കെയുള്ള ചായക്കടി റെഡിയായി കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്നാക്കൊക്കെ കൊണ്ടുവന്നവരാണെങ്കിൽ അവർക്കും കൊണ്ടുപോകാം. എന്തെങ്കിലുമൊക്കെ ഇതുപോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കിയെടുക്കല്ലേ. അപ്പം നമ്മൾ ആ ചായപാത്രത്തിലെടുത്തതാണ് കേട്ടോ. അത് എത്രത്തോളം സോഫ്റ്റാണെന്ന് കട്ട് ചെയ്യുമ്പോൾ നോക്കൂ.
ആ ഒരു കട്ട് ചെയ്യുന്ന ആ ഒരു കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു കേക്ക് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. നമ്മൾ ബ്രെഡൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പൈസ കൊടുത്തിട്ട് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട, ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെയൊക്കെ റെഡിയാക്കിക്കോളാം കേട്ടോ. ബ്രെഡിൻ്റെ അതേ ടെക്സ്ചറോട് കൂടിയിട്ടാണ് നമ്മളിന്ന് കട്ട് ചെയ്തതും. പെട്ടെന്നൊരു ടീ കേക്കൊക്കെ റെഡിയാക്കണമെന്ന് തോന്നുമ്പോൾ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കേക്കൊക്കെ റെഡിയാക്കാം. പഞ്ചസാര അൺഹെൽത്തിയാണ്, എന്നാലും പഞ്ചസാര ഇല്ലാതെ ഇതൊന്നും പൂർണ്ണമാവില്ല അല്ലേ. പഞ്ചസാര ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങളിൽ പഞ്ചസാര ചേർത്തല്ലേ പറ്റൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തൊക്കെ വരുമ്പോൾ എത്ര സമയമാവുന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോഴേ നമ്മുടെയൊക്കെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുള്ളൂ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.